ബാംഗ്ലൂരുള്ള ഓട്ടോക്കാരെക്കുറിച്ച് പലരും പലത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്ക് പച്ചയ്ക്ക് ആൾക്കാരെ പറ്റിക്കുന്ന ആൾക്കാരാണെന്നുള്ളത് ഇന്നലെയാണ് എനിക്ക് മനസ്സിലായത്. കഴിഞ്ഞ ദിവസം രാജാജി നഗർ ലുലുമാളിൽ നിന്ന് ഞങ്ങൾ ലേറ്റായിട്ടാണ് ഇറങ്ങിയത്. അന്നേരം പരിചയപ്പെട്ടതാണ് ഇദ്ദേഹം. പുള്ളിക്കാരൻ ഇസ്രയേലുകാരനാണ്. പുള്ളിക്കാരന് ഇവിടുന്ന് കെ ആർ മാർക്കറ്റ് വരെ പോകുന്നതിന് എത്ര രൂപയാണെന്ന് ഓട്ടോക്കാരോട് ചോദിച്ചപ്പോൾ മൂവായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞെന്ന്. ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ആറ് കിലോമീറ്റർ ദൂരം വരുന്നുള്ളൂ. അതിന് മൂവായിരം രൂപ കൊടുക്കണമെന്ന് ഇയാളോട് പറഞ്ഞെന്ന്. അപ്പോൾ ഇസ്രയേലുകാരനായതുകൊണ്ട് എൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു അവനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അവൻ മൂവായിരം രൂപ കൊടുത്തിട്ട് ആ ഓട്ടോയ്ക്ക് പോട്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും നമ്മുടെ ഒരു മാനസിക പരിഗണന വെച്ചിട്ട് പുള്ളിക്കാരൻ്റെ ഫോണിൽ യൂബർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതുവഴി എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ലൊക്കേഷൻ ഇട്ടിട്ട് പോയാൽ മതി, ക്യാബ് വരുമെന്ന് പറഞ്ഞു. അതും ആറ് കിലോമീറ്റർ വണ്ടി പോകുന്നതിന്, അല്ലെങ്കിൽ ആറോ അല്ലെങ്കിൽ പത്ത് കിലോമീറ്റർ ആയിക്കോട്ടെ, അതിനൊക്കെ മൂവായിരം രൂപ കൊടുക്കണമെന്ന് പറയുമ്പോഴത്തേന് അത് ഫോറിനേഴ്സ് ആകുമ്പോഴത്തേന് ഇങ്ങനെ പൈസ പറ്റിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ. കൂടുതലായിട്ടും യൂബർ, നമ്മയാത്രി പോലൊക്കെയുള്ള ഓൺലൈൻ ടാക്സികൾ പിടിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലാതെ റോഡിൽ കാണുന്ന വണ്ടിയൊക്കെ കൈ കാണിച്ചിട്ട് എവിടെയെങ്കിലും അത്യാവശ്യത്തിന് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല പൈസ മേടിക്കും. പിന്നെ ഇവരെയൊക്കെ എങ്ങനെയാണ് നമ്മളോട് ബിഹേവ് ചെയ്യുന്നത് നമുക്ക് പറയാനും പറ്റത്തില്ല. പലരും പല ക്യാരക്ടേഴ്സുള്ള ആൾക്കാരല്ലേ.